ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം എല്ലാവരും വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഒരു റൂം ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ റൂമെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനായിട്ടുണ്ട്, ഒരു ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പം വീഡിയോ കണ്ടിഷ്ടമെന്നാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് മോനെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി അവനെ കിടത്തി ഉറക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു പണിക്ക് ഞാൻ വന്നിട്ടുള്ളത്. കാരണം അതൊന്ന് സേഫാക്കി അവനൊന്ന് ഒരു സൈഡിലാക്കിയാലാണ് നമുക്ക് ഈ ഒരു ജോലിയൊക്കെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പകുതി വെച്ചങ്ങ് പോവേണ്ടി വരും. എല്ലാ ദിവസവും അടിക്കലും തുടക്കലും മാത്രമാണ് കേട്ടോ നടക്കാറുള്ളത്. അല്ലാണ്ട് ഒരിക്കലും ഡീപ്പ് ക്ലീൻ ആയിട്ട് അങ്ങനെ ക്ലീൻ ആക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്തായാലും ഒരു രണ്ട് മാസത്തോളം എങ്ങാനും ആയിട്ടുണ്ടാവും ഞാനൊരു ഡീപ്പ് ക്ലീൻ ആയിട്ട് എൻ്റെ room ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ ഒന്ന് വിചാരിച്ചു എന്തായാലും ഇങ്ങനൊരു വീഡിയോ അങ്ങ് ആക്കാന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് ഡീപ്പ് ക്ലീനിങ് ആണെന്ന് വിചാരിച്ചിട്ട് എല്ലാതും കൂടെ ഒരുമിച്ചിട്ടങ്ങ് വലിച്ചു വാരി പുറത്തേക്ക് ഇടുന്നില്ല കേട്ടോ. കാരണം ഫുള്ളായി അങ്ങ് പുറത്ത് വാരി ഇട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ബാക്കോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ അയ്യോ ഇത് ഇത്ര മാത്രം ഉണ്ടല്ലോ ചെയ്യാനെന്ന് വിചാരിച്ച് അതവിടെ അങ്ങ് ഇട്ട് പോകും. ആദ്യം ഞാൻ കുറച്ച് പോർഷൻ എങ്ങാനും പുറത്തിട്ട് അത് ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടാണ് കേട്ടോ നെക്സ്റ്റ് പോർഷനിൽ ഞാനത് നോക്കാറുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഷോക്കേസിലുള്ള ഐറ്റംസും എൻ്റെ വാൾഡ്രോപ്പിലുള്ള കോർണറിലുള്ള ഫ്രെയിംസും കാര്യമൊക്കെ ഒന്ന് പുറത്തെടുത്ത് ജസ്റ്റ് അതൊക്കെ ഒന്ന് തൂത്ത് വാരി പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുക്കാമെന്നാണ് കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഇതൊക്കെ എൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനൊന്നും കളയൂല, എല്ലാതും എൻ്റെ കയ്യിലുണ്ടാവും. ഇതെനിക്ക് സൗദിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എൻ്റെ സർട്ടിഫിക്കറ്റാണ് കേട്ടോ. ഗ്രൂപ്പ് ഡാൻസിനെങ്ങാനും കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് എനിക്ക്. എനിക്കധികം കിട്ടാറുള്ളത് ഗ്രൂപ്പ് ഡാൻസിന്, അതുപോലെ സോങ്, സിംഗിൾ സോങ് പാടുന്നതിൽ ഇസ്ലാമിക് സോങ് ആണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പാടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ എനിക്ക് musical chair, hand writing competition ഇതിലൊക്കെയാണ് കേട്ടോ എനിക്ക് എപ്പോഴും ഓരോ സർട്ടിഫിക്കറ്റും ട്രോഫീസെല്ലാം കിട്ടാറുള്ളത്. അപ്പം അത് ഞാൻ കിട്ടിയിട്ടുള്ള എല്ലാതും ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ നിങ്ങളൊരു കാര്യം കാണിക്കാം കേട്ടോ. അതായത് ഞാൻ എൽ കെ ജിയിലെങ്ങാനും പഠിക്കുന്ന ടൈമിൽ എനിക്ക് അന്നേരം കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ കണ്ടോ, ഞാൻ എൽ കെ ജിയിൽ പഠിക്കുന്ന ടൈമിൽ എനിക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് കേട്ടോ. ഇത് മ്യൂസിക്കൽ ചെയറിനാണ് കേട്ടോ എനിക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഷാത്തി അൽനൂർ ഇൻ്റർനാഷണൽ സ്കൂളിലാണ് കേട്ടോ.
എല്ലാം ഇപ്പോൾ ഒരു മെമ്മറീസ് മാത്രം. ആ അപ്പം ഇതൊക്കെയാണ് ഞാൻ എടുത്ത് വെക്കാറുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി നേരെ എടുത്ത് വെക്കണം. ഇതിപ്പോൾ ഞാൻ ഇനി ഷെൽഫിൽ വെക്കുന്നില്ല, ഒക്കെ ഒന്ന് മാറ്റി ഇപ്പോൾ ട്രോഫീസ് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഷോക്കേസിൽ വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ എൽ കെ ജിയിലുണ്ടായിരുന്ന എൻ്റെ ക്ലാസ് ഫോട്ടോ. ഇതാണ് കേട്ടോ, ഇതാണ് എൻ്റെ ക്ലാസ് ടീച്ചർ വന്നിട്ടുള്ളത്. ഇപ്പൊക്കെ എവിടെയാണെന്നോ എന്തോ ടീച്ചറൊക്കെ. പിന്നെ നിങ്ങൾക്കിതിൽ ഞാൻ എവിടെയെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ നെക്സ്റ്റ് ഞാൻ എൻ്റെ ഷെൽഫിൻ്റെ കോർണർ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഡെയിലി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇതൊക്കെ ഡീപ്പ് ക്ലീനിങ്ങിലൊന്നും പെടൂല, ഇതെല്ലാം ഡെയിലി ചെയ്യുന്നതാണ്. കാരണം ഇതൊക്കെ വുഡിൻ്റെ മെറ്റീരിയൽസ് ആയതുകൊണ്ട് നമുക്ക് വല്ലാണ്ട് വെള്ളം കുട്ടിയൊന്നും നമുക്ക് ക്ലീൻ ആക്കാൻ കഴിയൂല. അപ്പം അന്നേരം നോർമലായിട്ട് എപ്പോഴും ഒന്ന് ക്ലീൻ ആക്കി എടുക്കാറുണ്ട്. പൊടിയെല്ലാം വന്നിരിക്കും എപ്പോഴും. അപ്പോൾ ഇനി ചില ടൈമിൽ എൻ്റെ മോന് ഇവിടെല്ലാം പൊത്തിപ്പിടിച്ച് കയറി കഴിഞ്ഞാൽ അവൻ്റെ കാലോ കൈയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണും കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും നേരെ കാണും. അപ്പോൾ അന്നേരം ഫുള്ള് ക്ലീൻ ആക്കാറുണ്ട് ഇത്. ഇനി നെക്സ്റ്റ് ഇതാ ഇതെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി വൃത്തിയാക്കി എടുക്കാനുണ്ട്. ഇതാ ഈ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, അത് കാക്കു പൊന്നൂസിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫ്രെയിമാണ് കേട്ടോ. എനിക്ക് അവർ അവർ എടുത്തതിൽ എനിക്ക് ഒരുപാട് പിക്സ് ഉണ്ട്, പക്ഷേ അതിലെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ആദ്യമൊക്കെ ഞാൻ room ക്ലീൻ ചെയ്യാനും വേണ്ടിയിട്ട് എനിക്ക് തീരെ ഇഷ്ടമില്ല, ഒരു മടി പോലൊക്കെയാണ് കേട്ടോ. ഉമ്മ പറഞ്ഞാലേ ഉള്ളൂ നമ്മൾ അതൊക്കെ ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്പോൾ മോനായതിൻ്റെ ശേഷം ഞാൻ അധികം അത് ശ്രദ്ധിക്കാറുണ്ട്, റൂമെല്ലാം ക്ലീൻ ആക്കാനും വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മൾ കാണാത്ത പൊടികളും കാര്യങ്ങളൊക്കെ കാര്യമൊക്കെ ആവുമല്ലോ ഇതുമ്മലൊക്കെ ഉണ്ടാവുന്നത്. പോരാത്തതിന് ഇതൊക്കെ അവൻ എടുക്കാറുണ്ട് കേട്ടോ. കാണുമ്പോൾ കരയുന്ന ടൈമിൽ അന്നേരം ഞാൻ കൊടുക്കാറുണ്ട് കയ്യിൽ. അപ്പം ഞാൻ വിചാരിക്കും ഒക്കെ ഒന്ന് ക്ലീനാക്കി ഇടുന്നത് നല്ലതാണ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ശേഷം മോനായതിൻ്റെ ശേഷം ഞാൻ എപ്പോഴും room ഒരു ഒരു മാസമെല്ലാം ആകുമ്പോഴത്തേനും ഞാൻ ഒന്ന് ഡീപ്പ് ക്ലീൻ ആക്കിയിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിടാറുണ്ട് കേട്ടോ. ഇനി സർട്ടിഫിക്കറ്റും കാര്യമെല്ലാം ഞാൻ ഈ ഒരു വാൾഡ്രോപ്പിൽ അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഷോക്കേസിലാന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഈ ഒരു ഷെൽഫിലാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഓരോ ക്ലീനിങ് ടൈമിലും അതങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ടൈം ക്ലീനിങ് ആകുമ്പോഴത്തേനും ഇതിപ്പോൾ വേറെ പൊസിഷനിലാവും ഞാൻ വെക്കുന്നുണ്ടാവുക. അപ്പോൾ ആദ്യം നമ്മൾ വലിച്ചു വാരിയിട്ടതൊക്കെ ഞാൻ സെറ്റാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ ജസ്റ്റ് നമ്മളുടെ കബോർഡും ഷെൽഫ്സൊക്കെ ഒന്ന് ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് എന്താ പറയുക, ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട് മിററെല്ലാം. മിറർ എപ്പോഴും നമ്മൾ ന്യൂസ് പേപ്പറോട്ടൊന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലീനായി നീറ്റായിട്ട് വരും. ഇനി ഇതാ നെക്സ്റ്റ് എൻ്റെ റൂമിൽ എൻ്റെ ഷെൽഫിൽ എത്ര ക്ലീനാക്കി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും പടക്കാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഷെൽഫ്. കാരണം നമ്മളുടെ ഓരോ ആക്സസറീസും അതുപോലെ ഓരോ ക്രീമും കാര്യമെല്ലാം ഞാൻ ഇവിടെയാണ് കേട്ടോ വെക്കാറുള്ളത്. അത് എത്ര ക്ലീനാക്കിയിട്ട് കഴിഞ്ഞാലും വീണ്ടും അതങ്ങ് ഡേർട്ടി ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഓരോ ടൈമിൽ ക്ലീൻ ആക്കുമ്പോഴും ഞാൻ വിചാരിക്കും ഞാൻ ഇതിനി ഒരിക്കലും ഞാൻ വൃത്തികേടാക്കിയിട്ടില്ല. ഞാൻ എൻ്റെ മോനെ പേടിച്ചിട്ടാണ് കേട്ടോ ഇത് ഉള്ളിലെങ്ങാനും ഒക്കെ വെച്ചിട്ടുള്ളത്. അവനെ കണ്ടോടും ഇതെടുത്ത് എല്ലാതും അവനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. അന്നേരം ഞാനെല്ലാം ഇത് ഉള്ളിലങ്ങനെ ഷെൽഫിലങ്ങനെ ഉള്ളിൽ വെക്കാറാണ് കേട്ടോ പതിവ്. ഇത് എത്ര ക്ലീൻ ആക്കിയിട്ടാലും വീണ്ടും ഇതങ്ങനെ ബടക്കായി പോവാറുണ്ട്. നമ്മൾ പുറത്തെല്ലാം പെട്ടെന്ന് ഹരിബറിയായി പോകുന്ന ടൈമിൽ യൂസാക്കി കഴിഞ്ഞിട്ട് അതങ്ങനെ വെച്ച് പോവും. അത് ക്ലീൻ ആക്കിയിട്ട് ഇടാൻ അപ്പോൾ ടൈം കിട്ടാറില്ല. അതുപോലെ ലാസ്റ്റ് ഞാൻ എൻ്റെ മേക്കപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്ത ടൈമിൽ അന്നേരം എനിക്ക് പേഴ്സണലി ഇൻസ്റ്റയിലെല്ലാം കുറച്ച് മെസ്സേജും കാര്യമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്ത ഇപ്പോൾ ഏത് ലിപ്സ്റ്റിക് ഷെയ്ഡ്സാണ് നിങ്ങൾ യൂസ് ആക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ കറൻ്റ്ലി ഞാൻ യൂസ് ആക്കുന്ന ഷെയ്ഡ്സാണ് കേട്ടോ ഇതുള്ളത്. ഞാൻ അധികം ന്യൂഡ് ലിപ്സ്റ്റിക്കാണ് യൂസ് ആക്കാറുള്ളത്. ഒരു ബ്രൗൺ ന്യൂഡായിട്ടുള്ള ഒരു ഷെയ്ഡ്സാണ് കേട്ടോ ഞാൻ അധികം യൂസ് ആക്കാറുള്ളത്. ഇതൊക്കെ ഏത് ബ്രാൻഡാണെന്ന് എനിക്ക് കറൻ്റ്ലി അറിയൂല. ആർക്കെങ്കിലും വേണമെന്നാണെങ്കിൽ കോഡ് ചോദിക്കട്ടോ, ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇതിൽ ഞാൻ എൻ്റെ സെയിൻറ്റ് കോമ്പും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം എനിക്ക് പെട്ടെന്ന് കിട്ടേണ്ടതാണ് കേട്ടോ. പെട്ടെന്ന് കിട്ടേണ്ടതൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ തിരയാണ്ടൊക്കെ പെട്ടെന്ന് അങ്ങ് എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഇതൊക്കെ ഞാനിപ്പോൾ ഒരു കണ്ടെയ്നറിൽ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ലാസ്റ്റ് ടൈം ഞാൻ റൂമെല്ലാം ഒന്ന് ഡീപ്പ് ക്ലീൻ ആക്കിയ ടൈമിൽ മോൻ്റെ ലോഷൻസും കാര്യങ്ങളെല്ലാം ഞാൻ ഷെൽഫിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ എല്ലാതൊന്ന് റീപ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ കോർണർ സൈഡിലാണ് കേട്ടോ വെക്കുന്നത്. അതുപോലെ ഞാൻ യൂസാക്കുന്ന എല്ലാ സ്പ്രേ ക്രീമും ലോഷൻസും എല്ലാതും ഞാൻ കോർണർ സൈഡിൽ ഒന്ന് റീപ്ലേസ് ചെയ്ത് മൊത്തത്തിലൊന്ന് റീപ്ലേസ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ റൂമെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് കേട്ടോ മോനെ എണീറ്റിട്ടുണ്ടായിരുന്നത്. അന്നേരം താഴെ വന്നിട്ട് അവനക്ക് ഫുഡാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പഴം എടുത്ത് പുഴുങ്ങിയിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിപ്പോൾ ചെറിയ പഴമായതുകൊണ്ട് ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഡെയിലി ഞാൻ എൻ്റെ മോന് ഒരു പഴം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അതിപ്പം റോബസ്റ്റായാലും കുഴപ്പമില്ല, നേന്ത്രപ്പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പം ഞാൻ മോർണിംഗിലായാലും ഈവനിങ്ങിലായാലും ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ അവനക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ ഞാൻ എപ്പോഴും ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ.
ഏതൊരു ജോലി ചെയ്യുകയാണേലും അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. കാരണം ഇതുപോലെ തന്നെ മോൻ എണീക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുരുത്തക്കേട് എന്തെങ്കിലും അവന് ഒപ്പിക്കും. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നിന്നിട്ടെല്ലാം എല്ലാ ജോലിയും തീർത്തിട്ട് അങ്ങ് പോരാനൊന്നും വിചാരിക്കാനൊന്നും പറ്റില്ല. ആ മോനുണ്ടാവുന്നോട്ട് അതൊന്നും നടക്കില്ല കേട്ടോ. ഒരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് വട്ടെങ്ങാനും അവൻ്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യം വരും വരാറുണ്ട് എനിക്ക്. ഇപ്പോൾ ഫുഡാക്കിയിട്ട് ഞാൻ ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ഉമ്മ അങ്ങ് കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും എനിക്കത് രാത്രി ആകുമ്പോഴത്തേനും ഇത് ഫുള്ളായി ക്ലീൻ ആക്കണം, കാരണം വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഫുള്ളാവണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മെയിൻ. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് ഞാൻ പുറത്ത് പോയി വന്ന ടൈമിൽ അന്നേരം യൂസ് ആക്കുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. ഇനി ഇത് മടക്കി നേരെ ഷെൽഫിൽ വെക്കാനുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇടാനും നല്ല കംഫർട്ടായിട്ടുള്ളൊരു ചുരിദാർ സെറ്റാണ് കേട്ടോ ഇത്. ഇതൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് ഇത്. ഇതിൻ്റെ ഒരു എന്താ പറയുക, ദുപ്പട്ട നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു ബ്ലൂവിൽ ഒരു ഗോൾഡൻ പാറ്റേണൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. എനിക്കധികം ഇങ്ങനത്തെ ഡ്രസ്സ് ഞാൻ യൂസ് ആക്കാറില്ല, പക്ഷേ ഈ ഒരു ഡ്രസ്സ് എനിക്ക് നല്ല കാര്യമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇടാൻ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് അങ്ങനെയാവുമല്ലോ, നമുക്ക് ഇടാൻ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞ് കംഫർട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൂടുതലും ഞാൻ യൂസ് ആക്കുക ആ ഒരു ഡ്രസ്സാവും. ഈ ഒരു ഡ്രസ്സിൻ്റെ നെക്കിലൊക്കെ നല്ലൊരു ബീഡ്സ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ ബീഡ്സാണ്. അതുപോലെ ഇത് സ്റ്റിച്ചഡ് അല്ലായിരുന്നു കേട്ടോ, ഇത് സ്റ്റിച്ചഡ് ആക്കിയിട്ടുള്ള ഡ്രസ്സാണ്, റെഡിമെയ്ഡ് അല്ല. നല്ല കംഫർട്ടാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമ്മളുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാനുണ്ട്. അതുപോലെ ജസ്റ്റ് ഇനി അല്ലാതെ ഒന്ന് അടിച്ചു വാരി കൊണ്ടുവരാനുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് തുടക്കാനും കൂടെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ക്ലീനിങ് അങ്ങ് കഴിഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും ബെഡ്ഷീറ്റ് വിരിക്കുന്ന ടൈമിൽ അന്നേരം ഉള്ളിലേക്ക് നല്ല റാപ്പ് ചെയ്തിട്ട് വെക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ചെയിനോ എൻ്റെ പൊന്നുമോനൊക്കെ ഒന്ന് വന്നിരിക്കുമ്പോഴത്തേനും അതാകെ കൊളാക്കിയിട്ടുണ്ടാവും. അത് നല്ല ടൈറ്റായിട്ട് ഉള്ളിലേക്ക് റാപ്പ് ചെയ്യുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമാവാറുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്ന് അടിച്ച് വാരാനുണ്ട്. അത് കഴിഞ്ഞൊന്ന് തുടച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് എല്ലാം ഫുള്ളായിട്ടൊന്ന് ഫിനിഷ് ആവും കേട്ടോ.
ടോട്ടലി ഇപ്പോൾ ക്ലീനിങ് എല്ലാം ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്തായാലും മൈൻഡെല്ലാം ഒന്ന് എന്താ പറയുക, ഇങ്ങനെ ഫുൾ ഡീപ്പ് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ എനിക്കൊരു ഭയങ്കര ഒരു ഫ്രഷ് മൈൻഡാണ് കേട്ടോ. എന്തൊക്കെയോ ഒരു ടെൻഷൻ ഫ്രീ ആയ പോലെ തോന്നും മൈൻഡെല്ലാം. ഫുൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അതുപോലെ നമുക്ക് ആ റൂമിലേക്ക് വരാനും അവിടെ ഒന്ന് കിടന്നുറങ്ങാനൊക്കെ എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഈ ഒരു ബെഡ്റൂം ക്ലീനിങ് വീഡിയോ ഇത്രയ്ക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കണ്ടിഷ്ടമാവുന്നാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ വേറെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.